വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെയും മന്തിപ്പാറ ഗ്രാമീണ വായനശാലയുടെയും നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് മാടപ്പള്ളി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും മന്തിപ്പാറ ഗ്രാമീണ വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് കൊച്ചറ വയലാർ നഗർ കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയത്. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് അംഗം ആൻസി തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് അംഗം ജോസ് മാടപ്പള്ളിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Government medical officer doctor Meeradevi R, doctor Ajmal Khan P M എന്നിവർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. ജീവിതശൈലി രോഗവും യോഗയും എന്ന വിഷയത്തിൽ യോഗ പരിശീലകൻ കെ കെ സുരേഷ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ലൈബ്രറി പ്രസിഡന്റ് കുര്യൻ പാറടിയിൽ, ലൈബ്രറി സെക്രട്ടറി മനോജ്, ഫാർമസിസ്റ്റ് അശ്വതി കെ വി, ദിവ്യ ചന്ദ്രൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Anakkara.